ലീഗിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ലീഗ് വീടുണ്ടാക്കിയെന്നാണ്. നമ്മളെ പദ്ധതി വൈകിപ്പിക്കുക, ലീഗിനെ വീടുണ്ടാക്കാൻ പഠിപ്പിക്കുക അവര്. ആരാ ലീഗ് അവിടെ വീടുണ്ടാക്കുമെന്ന് പറഞ്ഞെന്ന് അറിയോ നിങ്ങൾക്ക് സഖാവേ? വയനാട്ടുകാർക്ക് നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ നേതാവിന്റെ പേര് അറിയോ നിങ്ങൾക്ക്? കേരളത്തിൽ പതിനായിരക്കണക്കിന് വീടുണ്ടാക്കി കൊടുത്ത, യു പിയിലടക്കം ഇല്ലേ, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലടക്കം ബൈത്തുറഹ്മ വില്ലേജുകൾക്ക് നേതൃത്വം കൊടുത്ത പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് നൂറ് വീടുണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോ ആ നൂറ് വീടുണ്ടാക്കാൻ നിങ്ങൾ പഠിപ്പിക്കുക, ലീഗിനെ പഠിപ്പിക്കുക, സാദിഖ് നിങ്ങളെ പഠിപ്പിക്കുക. നിങ്ങൾ ഞങ്ങളെ ഞങ്ങളെ വീടുണ്ടാക്കാൻ പഠിപ്പിക്കാനായിട്ടില്ല. നിങ്ങൾക്കൊരു അമ്പത് വീട് മര്യാദക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ആ പുത്തുമലയിൽ അമ്പത്തിരണ്ട് വീടുകൾ ഉണ്ടാക്കിയത് ഞങ്ങൾ പോയി കണ്ടു. ചോർന്നൊലിക്കുന്ന വീടല്ലേ? ലീഗ് ഉണ്ടാക്കിയ പതിനായിരക്കണക്കിന് ബൈത്തുറഹ്മയിൽ ഏതെങ്കിലും ഒന്ന് ചോരുന്നതായി നിങ്ങൾക്ക് ഇന്ന് വരെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ ലീഗിനെ പഠിപ്പിക്കുകയാണ് നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കാൻ. പാണക്കാട് തങ്ങള് വയനാട്ടുകാർക്ക് നൂറ് വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ്റൊന്നാവുമെന്നല്ലാതെ അത് തൊണ്ണൂറ്റൊമ്പതാവില്ല. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ലീഗ് വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു സംശയം വേണ്ട. നിങ്ങൾ എന്തെല്ലാം വൈകിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ വൈകിപ്പിക്കുന്ന കാര്യം അറിയോ? ലീഗ് ഇരുപത് ലക്ഷത്തിന് സർക്കാർ ഉണ്ടാക്കുന്ന മുപ്പത് ലക്ഷത്തിനേക്കാളും മനോഹരമായ വീടുണ്ടാക്കിയാൽ ആളുകൾ പിന്നെ അത് ചർച്ച ചെയ്യൂലേ? അതുകൊണ്ട് അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് ലീഗ് വീടുണ്ടാക്കരുത്. ഇതാണ് വേറെ തീരുമാനം. ഇവിടെ നിങ്ങൾ സർക്കാർ മാത്രമല്ല ഉള്ളത്, അതിന്റെ മുകളിൽ ഇവിടെ കോടതികളുണ്ട്, ഇവിടെ ഹൈക്കോടതിയുണ്ട്, ഇവിടെ സുപ്രീം കോടതിയുണ്ട്. നിയമപരമായി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ശരി, രാഷ്ട്രീയമായി എത്ര വലിയ പോരാട്ടം നടത്തേണ്ടി വന്നാലും ശരി, വയനാട്ടുകാർക്ക് പാണക്കാട് തങ്ങൾ കൊടുത്ത വാക്ക് ഞങ്ങളുടെ ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാർ മനസ്സിലാക്കട്ടെ.